Hello guys, welcome to Rashidali vava entertainmentss. അപ്പോൾ ഗായ്സ്, കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു ബ്ലോഗ് ഇടുകയാണ്. അപ്പോൾ ഇതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ആയിട്ട് എൻ്റെ മാരേജ് കഴിഞ്ഞു അത് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഓരോ ഫോട്ടോസും ഇതൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ശരിക്കും എൻ്റെ നിക്കാഹ് കഴിഞ്ഞു. അപ്പോൾ പെണ്ണാരാന്ന് വെച്ചാൽ ഡേ
നീ എൻ സംഗീതം, ഇനി നീ എൻ സല്ലാപം, നീ എൻ ശ്രീരാഗം, അലഞ്ഞൊറിയും അനുരാഗം, നിൻമിഴികളിലോറും സ്നേഹം, എൻ കനവിൽ വിരിയും മോഹം, നിൻ കൈകളിൽ ചേരും നേരം ഞാൻ പനിനീർമലരാകും.
ഒന്ന് വാ.
മെഹബൂബ
എൻ്റെ വീഡിയോ എടുക്കൽ ഷോ ഒക്കെ കഴിഞ്ഞു?
ആ കഴിഞ്ഞു.
ആ എന്നാ നമുക്ക് ഓലോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
Okay okay.
okay, അപ്പൊ guys, this is my girl.
Mehbooba,
പേര് അറിഞ്ഞൊടുക്ക്.
എന്റെ പേര് ഫാത്തിമ ജസ്ലിൻ.
ആ അല്ല, പിന്നെ ഇപ്പം എല്ലാം പറയണ്ട, ബാക്കി നമുക്ക് സാവധാനം പറയാം.
പിന്നെപ്പോ
ഓക്കെ, അപ്പൊ ഗായ്സ്, ഇതാണ് എൻ്റെ കുട്ടി ജസ്ലിൻ. അപ്പോൾ ഈ കഴിഞ്ഞ 24-ാം തീയതിയാണ് ഞങ്ങളെ നിക്കാഹ് കഴിഞ്ഞത്.
24-ാം
നിക്കാഹ് എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു സ്റ്റോറി തന്നെ ഉണ്ട്, അത് ഞങ്ങൾ പിന്നെ പറഞ്ഞുതരാം.
വലിയൊരു സ്റ്റോറിയാണ്.
അപ്പോൾ ഇപ്പം ഞങ്ങൾ വീഡിയോയിൽ വന്നത് എന്താണെന്ന് വെച്ചാൽ, കുറേ ആൾക്കാർ ആ ഫോട്ടോ ഇതൊക്കെ കണ്ടുകൊണ്ട് എല്ലാവർക്കും ഒരു ഇതുണ്ടാവും, എന്താ എന്താ ഇത് ഇത് എന്നൊക്കെ. കാരണം ഞാൻ എല്ലാ യാ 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 കാരണം ഞാൻ എല്ലാ കാര്യങ്ങളും യൂട്യൂബിലും ഇതും ആദ്യം എന്ത് ഹാപ്പി ആയാലും സാഡായാലും ഒക്കെ യൂട്യൂബിൽ ഇടുന്ന ആളാണ് ഞാൻ.
കുറെ പേര് പറഞ്ഞ എൻഗേജ്മെന്റ് ആണൊക്കെ.
അപ്പോൾ ഇത് മാത്രം ഞാൻ ഇട്ടിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കലും തുടത്തിക്കണു. അപ്പോൾ ഇത് റീലല്ല, റിയലാണ്. ഓക്കെ, പിന്നെയും പറയാണ് ബാക്കിയുള്ളതൊക്കെ റീല്, പക്ഷെ ഇത് റിയലാണ്. അപ്പൊ ഇൻഷാല്ലാ മാരേജൊക്കെ അടുത്ത് തന്നെ ഉണ്ടാവും. അതൊക്കെ ഞങ്ങൾ പതിയെ പതിയെ ഇങ്ങനെ പറയും. പിന്നെ എന്തെങ്കിലും പറയാണ്ടോ? ഒന്നും പറയാലോ, എന്തേലും ഒന്നും പറ, എന്തേലൊക്കെ പറയ്.
എന്താ ഞാൻ പറയാ, എനിക്കറിയില്ല. ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
നെഞ്ചിൻ കൂട്ടിൽ ഞാൻ കിളിയാ.
വേറെന്തേലും പറ, വേറെന്തേലും പറ.
അത് കേടന്നു.
ആ അത് കേടന്നിട്ടൊന്നുമില്ല, പറഞ്ഞോ. വേറെന്താ പറയല്ലോ?
വേറെന്താ
ഇതിലൊന്നും കട്ട് ചെയ്യൂല, അത് ഞാൻ ഇങ്ങനെ ഇടും. ഞാൻ ഇതിലൊന്നും എഡിറ്റിങ്ങോ കട്ടിങ്ങോ ഒന്നും ഉണ്ടാവൂല. നേരെ നമ്മളെന്താ പറയണത് നേരെ ഞാൻ പറയും. കാരണം ഇനി എന്താ പറയാലോ?
എനിക്കറിയില്ല,
അറിയില്ലാന്നോ? അറിയില്ലാന്നോ?
അറിയില്ല.
അപ്പൊ അവളെ ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാരും ഫോളോ ചെയ്യ്.
ജസ്ലിൻ, ജസ്ലിൻ അല്ല, വെറും ജസ്ലിൻ.
ആ ജസ്ലിൻ, ജസ്ലിനോ വെറും ജസ്ലിന്. ആ പിന്നെ ഇപ്പൊ എന്താ പറയാനുള്ളത്?
ഇനി എന്താ പറയാ, എനിക്ക് എന്തെങ്കിലും പറയണ്ടോ? ഞാൻ കുറേ പറയണമെന്ന് കരുതി നോക്കം വന്നു. അപ്പൊ ഇത് പറയാനാണ് ഞങ്ങൾ കാര്യമായിട്ട് വന്നത്. അപ്പൊ ബാക്കിയൊക്കെ ഇങ്ങനെ വരും. പിന്നെ എല്ലാവരും ചോദിച്ചിരുന്നു, കമന്റ് ഒക്കെ വന്നിരുന്നു, എൻഗേജ്മെന്റ് വീഡിയോ എവിടെയെന്ന്. കാരണം വീഡിയോ എടുക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതൊക്കെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വിവരിച്ച് തരാം. കാരണം ഇനി കല്യാണം അതൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഓരോരോ തിരക്കിലും അതിലൊക്കെയാണ്. അപ്പൊ ഇൻഷാല്ലൊക്കെ ഞങ്ങൾ വഴി ഞങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ടാറ്റ, ഒരു ടാറ്റ കാട്ടിക്കൊടുക്ക്, ടാറ്റ.
ബബ്ബ ടാറ്റ.
അപ്പൊ അടുത്ത ഇതിൽ കാണാം.